വെളുപ്പാങ്കാലത്ത് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് കുഞ്ഞോൾ ഉണർന്നത്. തന്റെ മാറിൽ കൈകൾ കൊണ്ട് പരതുകയും മുഖമിട്ടുരുട്ടുകയും ചെയ്യുന്ന കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് അവൾ മുറിയിൽ നിന്നും ഇറങ്ങി. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡിസംബറിന്റെ തണുപ്പുമുണ്ട്. അവൾ നേരെ ഉണ്ണിയച്ഛൻ കിടക്കുന്ന മുറിയിലേക്കാണ് പോയത്. ഉണ്ണിയച്ഛൻ ഉണർന്ന് പല്ല് തേച്ച് വന്ന് തൈറോയിഡിന്റെ ഗുളിക കഴിക്കുകയായിരുന്നു അപ്പോൾ. ഉണ്ണിയച്ഛ, ദേ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, ഞാനൊന്ന് ശുചിയായിട്ട് ഓടി വരാം. എന്റെ കുഞ്ഞോളെ, നീ പതുക്കെ വന്നാൽ മതി. കുഞ്ഞിന് ഞാൻ പൊടി കലക്കി കൊടുക്കുന്നുണ്ട്, ധൃതി വേണ്ട. ഇന്നലെ അത്താഴം പോലും കഴിക്കാതെ കിടന്നതല്ലേ നീ. ആദ്യം പോയി പല്ല് തേച്ചിട്ട് ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. ഉണ്ണിയച്ഛൻ സ്പെഷ്യൽ ഏലക്ക ചായ റെഡിയാണ് അടുക്കളയിൽ. അവൾ അത് കേട്ട് സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ച് തിരികെ പോയി. ഉണർന്നയുടനെ കിച്ചു വേഗം ഒന്ന് ഫ്രഷായി താഴേക്കിറങ്ങി. ഹാളിൽ മുത്തശ്ശിക്കും ഉണ്ണിയച്ഛനൊപ്പം നിലത്ത് പായിൽ കിടന്ന് കളിക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവന്റെ മുഖം വിടർന്നു. എന്നാൽ ഞൊടിയിടയിൽ അവന്റെ കണ്ണുകൾ നാലുപാടും ഒരുവളെ തിരഞ്ഞു. ആ കിച്ചു, പോയി ചായ വാങ്ങി കുടിക്ക്. അല്ല, ജോലിക്ക് പോകുന്നില്ലേ നീ? മുത്തശ്ശി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് കുഞ്ഞ്. അവൻ പാതിയിൽ നിർത്തി. എന്റെ കിച്ചു, കുഞ്ഞിനെ നോക്കാൻ ഞങ്ങൾ മൂന്നാളുകളില്ലേ ഇവിടെ. ഇനി ഞങ്ങൾ പോരെന്ന് തോന്നിയാൽ ഒരായെ വെച്ചോ കുഞ്ഞിനെ നോക്കാൻ. ആ, അതല്ലെങ്കിലും നോക്കണം. ആഭേരി കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ കുഞ്ഞിനെ നോക്കാൻ പാടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ജോലി ഉപേക്ഷിക്കേണ്ടി വരും. ഹൈ, എന്ത് അസംബന്ധമാണ് കുട്ടി നീ പറയുന്നത്. നീ എത്ര കഷ്ടപ്പെട്ട് നേടിയ ജോലിയാണത്. അതും എല്ലാവരും കൊതിക്കുന്ന സർക്കാർ ജോലി. ആ, ഏതായാലും ഒരായ ഏർപ്പാടാക്കാം. പിന്നെ ആഭേരിക്ക് വന്ന ആലോചന എന്തായി ഉണ്ണിയച്ചാ? പയ്യൻ കെ എസ് ഇ ബി ലൈൻമാനാണ്. പേര് സുജീഷ്. കാണാൻ സിനിമാ നടനെ പോലെയുണ്ട്. നല്ല കുടുംബം. അച്ഛനും അമ്മയും ഒരു പെങ്ങളും. പെങ്ങളെ കെട്ടിച്ചു വിട്ടു. അവൾ ഭർത്താവിനൊപ്പം ചെന്നൈയിലാണ്. അവർക്ക് പാവം പിടിച്ചൊരു പെണ്ണിനെ മതി, സ്ത്രീധനം പോലും വേണ്ടെന്ന് കുഞ്ഞോളെ അവർക്ക് ബോധിച്ചു. ഉണ്ണിയച്ഛൻ പറഞ്ഞു നിർത്തി. അല്ലെങ്കിൽ ആർക്കാ എന്റെ കുഞ്ഞോളെ ഇഷ്ടാകാതിരിക്കുക? മുത്തശ്ശി പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് കിച്ചു തലകുലുക്കിക്കൊണ്ടൊന്ന് ചിരിച്ചു. ഇതൊക്കെ കേട്ട് കിച്ചേട്ടനുള്ള ചായയുമായി വന്നവൾ അവിടെ തറഞ്ഞു നിന്നുപോയി. ഒരാഴ്ച മുൻപുള്ള ആ ദിവസം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഉണ്ണിയച്ഛൻ പറഞ്ഞതുപോലെ തന്നെ സിനിമാ നടനെ പോലെ സുന്ദരനായിരുന്നു സുജീഷ്. ഒത്ത പൊക്കവും ഉറച്ച ശരീരവും തൂവെണ്ണയുടെ നിറവും ചുവന്നു തുടുത്ത ചുണ്ടുകളുമൊക്കെ ഒരു സുന്ദരൻ. അവന്റെ ഒരു നോട്ടത്തിൽ തന്നെ ഏതൊരു പെണ്ണും മയങ്ങും. അതേപോലെ തന്നെ കുഞ്ഞോൾക്കും ആദ്യ കാഴ്ചയിൽ തന്നെ അവനെ ഇഷ്ടമായി. ഒരു വയലറ്റ് ഹാഫ് സാരിയും അതിന് ചേർന്ന ബ്ലൗസുമായിരുന്നു അന്ന് കുഞ്ഞോൾ ധരിച്ചിരുന്നത്. പിന്നെ പെണ്ണ് കാണാന്റെ ഭാഗമായി മുടി പിന്നിക്കെട്ടി കുറച്ച് മുല്ലപ്പൂവും ചൂടി നെറ്റിയിൽ ഒരു പൊട്ടും വെച്ച് അതിന് താഴെ ഒരു കുറിയും വരച്ചിരുന്നു. ചായ കൊടുക്കുന്നേരം തനിക്ക് നേരെ നീണ്ട സുജീഷിന്റെ നോട്ടം താങ്ങാനാകാതെ മുഖം കുനിച്ചുപോയി കുഞ്ഞോൾ. ചായ കൂടി കഴിഞ്ഞതും ഇനി ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആകാമെന്ന് ബ്രോക്കർ സുഗുണൻ ചേട്ടൻ പറഞ്ഞതും സുജീഷ് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അല്പം ജാള്യതയോടെ കുഞ്ഞോളും ആ പുറകെ പോയി. അവൻ നേരെ കുളപ്പുരയിലേക്കാണ് പോയത്. കുഞ്ഞോൾ കൂടെ എത്തിയതും അവൻ കുളപ്പുരവാതിൽ ചേർത്തടച്ചു. കുഞ്ഞോൾ അവനെ അന്തമിട്ട് നോക്കുന്നുണ്ടായിരുന്നു.
ആഭേരി, അതല്ലേ പേര്? അവന്റെ ഘനമുള്ള സ്വരം കാതിൽ പതിഞ്ഞതും കുഞ്ഞോളൊരു ഞെട്ടലോടെ തലയാട്ടി. പേര് കൊള്ളാം, പിന്നെ കുറച്ച് നിറം കുറവാണെങ്കിൽ നിന്നെയും കൊള്ളാം. നല്ല അസല് ചരക്കാന്നേ, ആർക്കും ഒന്ന് അനുഭവിക്കാൻ തോന്നും നിന്നെ കണ്ടാൽ. അടിമുടി ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ പൂക്കുല പോലെ വിറച്ചുപോയി കുഞ്ഞോൾ. ഏതായാലും എനിക്ക് നിന്നെ അങ്ങ് ബോധിച്ചു. എന്നെപ്പോലെ സുന്ദരനും ഗവൺമെന്റിന്റെ ശമ്പളം വാങ്ങുന്നവനുമായി ഒരുത്തന് ചേർന്നൊരു പെണ്ണൊന്നും അല്ല നീ. പിന്നെ എന്റെ വീട്ടുകാർക്ക് ഒരേ നിർബന്ധം, നിന്നെപ്പോലെ പാവം പിടിച്ചൊരു പെണ്ണ് മതിയെന്ന്. ആട്ടെ, നീ എത്ര വരെ പഠിച്ചു? പത്ത്, അവൾ പേടിയോടെ പറഞ്ഞു. പാസ്സാണോ? അല്ല. ആ, ആ കാര്യത്തിൽ നമ്മൾ തുല്യരാ. ഞാനും പത്തിൽ തോറ്റതാ. പക്ഷെ അതുകൊണ്ടാണ് എനിക്ക് മസ്ദൂർ എക്സാം എഴുതി കെ എസ് ഇ ബിയിൽ ജോലി കിട്ടിയത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ കൈവച്ചു. കുഞ്ഞോൾ പകപ്പോടെ അവന്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചു. ഏയ്, പേടിയാണോ ആഭേരി? നിന്നെ ആരും ഇതിനു മുമ്പ് തൊട്ടിട്ടില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പണ്ട് പുരാതന കാലം മുതലേ അടിച്ചു തള്ളിക്കാരികളെ തറവാട്ടിലെ ആണുങ്ങൾ അനുഭവിച്ച ശേഷമാണ് മറ്റുള്ളവരെ കൊണ്ട് കെട്ടിക്കുക. ആ, നിന്റെ കാര്യവും അങ്ങനെയല്ലെന്ന് ആര് കണ്ടു? ചോരയും നീരുമുള്ള ആണൊരുത്തൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്താ അവന്റെ പേര്? ആ, കരൺ. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. അവൻ അവൻ നിന്നെ നന്നായി അറിഞ്ഞിട്ടുണ്ടാകും അല്ലേ? അവന്റെ വാക്കുകൾ കേട്ട് കുഞ്ഞോളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഏയ്, കരയില്ലേ? ആരെങ്കിലും കണ്ടാ പിന്നെ പ്രശ്നമാകും. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞു എന്ന് കരുതി ഈ കല്യാണം എങ്ങാനും വേണ്ടെന്ന് വെച്ചാൽ നിനക്കെന്നെ ശരിക്കറിയില്ല. ആരും അറിയാതെ ഈ കുളത്തിൽ തന്നെ കൊന്നു തള്ളും നിന്നെ ഞാൻ. അവളുടെ ഇരുമാറിലും തന്റെ ബലിഷ്ഠമായ കരങ്ങൾ അമർത്തിക്കൊണ്ട് അവൻ അങ്ങനെ പറയുമ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ വാപൊത്തി കരഞ്ഞു കുഞ്ഞോൾ. ഒന്നൂടെ കേട്ടോ നീ, നിന്റെ ആ മറ്റവനില്ലേ കരണെന്ന കിച്ചു, അവനോടുള്ള പഴയൊരു കണക്ക് തീർക്കാനുണ്ട് എനിക്ക്. അതിന് നിന്നെ എനിക്ക് വേണം. പിന്നെ ഇതൊക്കെ ആരെങ്കിലും അറിയിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പ്രിയപ്പെട്ട മുത്തശ്ശി കുളത്തിൽ കാല് തെന്നി വീണെന്നോ അതും അല്ലെങ്കിൽ ഉറക്കത്തിൽ അറ്റാക്ക് വന്ന് മരിച്ചെന്നോ ഒരു വാർത്ത നാട്ടുകാർ അറിയും. ഓർമ്മയിൽ വെച്ചോ. പിന്നെ ഈ തറവാട്ടിലെ വേലക്കാരിയെ എന്നൊരു കുറ്റം മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് നിന്നെ വേദനിപ്പിക്കാത്ത തരമില്ല. മാറിലമർന്നിരുന്ന അവന്റെ കൈകൾ പൊടുന്നനെ കുഞ്ഞോളുടെ അരയിൽ മുറുകി. പെട്ടെന്നാരോ കുളപ്പുരവാതിൽ ശക്തിയായി മുട്ടി. അത് കേട്ടതും അവൻ അവളിലുള്ള പിടിവിട്ടു. പിന്നെ തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു തൂവാല എടുത്ത് അവളുടെ മുഖം തുടച്ചു കൊടുത്ത ശേഷം പോയി വാതിൽ തുറന്നു. ആഭേരി, ഇതെന്താ ഇവിടെ നിന്ന് സ്വപ്നം കാണുവാണോ താൻ? കിച്ചേട്ടന്റെ സ്വരം കേട്ടതും കുഞ്ഞോളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവൻ അവളുടെ കയ്യിലിരുന്ന ചായക്കപ്പ് പിടിച്ചു വാങ്ങിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. കുഞ്ഞോളെ, കിച്ചുന് ഓഫീസിൽ പോകാനുള്ളതാ, ഒന്ന് വേഗമാകട്ടെ. മുത്തശ്ശി ഉറക്കെ വിളിച്ചു പറഞ്ഞതും കുഞ്ഞോൾ തിരക്കിട്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തി വിറകടുപ്പിൽ തീ പിടിപ്പിച്ച് കലത്തിൽ വെള്ളം വെച്ച ശേഷം നാല് നാഴി കുത്തരിയെടുത്ത് നല്ലതുപോലെ കഴുകിയെടുത്തു. അപ്പോഴേക്കും കലത്തിൽ വെച്ച വെള്ളം തിളച്ചിരുന്നു. അവൾ കഴുകി വെച്ച അരി അതിലേക്കെടുത്തിട്ടു. പിന്നെ അടുക്കളത്തോട്ടത്തിലേക്ക് പോയി കുറച്ച് നീളൻ വഴുതനയും പഴുത്തുനിന്ന മൂന്നാല് തക്കാളിയും അഞ്ചാറ് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും പറിച്ചെടുത്തു. കുഞ്ഞോൾ നട്ടു വളർത്തിയതാണ് അതെല്ലാം. കിറുങ്ങണി കിടാവിന്റെ ചാണകമാണ് ഇപ്പോൾ അവയ്ക്കുള്ള വളം. തിരികെ അടുക്കളയിലെത്തി അടുപ്പിലെ വിറക് കൊള്ളികൾ തള്ളിവെച്ച ശേഷം ഒന്നൂടെ തീ ഊതി പിടിപ്പിച്ചു. പിന്നെ വഴുതനങ്ങ കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയും തക്കാളി കൊണ്ടൊരു രസവും ഉണ്ടാക്കി. ഭരണിയിലുണ്ടായിരുന്ന തൈര് കൊണ്ട് കുറച്ച് ഓട്ടുമോരും കാച്ചി. പിന്നെ കുറച്ച് അവലെടുത്ത് നനച്ചു. പാൽച്ചായയും ഉണ്ടാക്കി. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ട ശേഷം നന്നായി ഒന്നിളക്കി പിന്നെ അത് ഊറ്റിപ്പൊരിച്ചു. പിന്നെ ആ അടുപ്പിൽ തന്നെ ഏലക്കായിട്ട് കുടിവെള്ളവും തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഉണ്ണിയച്ഛൻ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് എത്തിയിരുന്നു. കുഞ്ഞോളെ, കിച്ചു പോകാൻ ഒരുങ്ങുന്നു, വേഗം കഴിക്കാൻ എടുത്തോളൂ. പിന്നെ അവന് കൊടുത്തുവിടാൻ വല്ലതും ആയോ?
ആ, വഴുതനങ്ങ മരക്കുവെട്ടിയും രസമോരും ഉണ്ട്. ആഹാ, മതിയല്ലോ, ധാരാളം. കിച്ചുവിന് പിന്നെ നിർബന്ധങ്ങളൊന്നുമില്ലല്ലോ. ഒരു മുളകുടച്ചു കൊടുത്താൽ ആ പാവം കഴിച്ചോളും. അല്ലെങ്കിലും കിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഉണ്ണിയച്ഛന് നൂറ് നാവാണെന്ന് ഓർത്തു കുഞ്ഞോൾ. കുഞ്ഞാവ ഉണ്ണിയച്ഛന്റെ കയ്യിലിരുന്ന് തന്റെ കയ്യിലേക്ക് വരാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ കുഞ്ഞോൾക്ക് ചെറുതല്ലാത്ത സന്തോഷം തോന്നി. അവൾ വേഗം കിച്ചേട്ടനും മുത്തശ്ശിക്കും ഉണ്ണിയച്ഛനും കഴിക്കാനുള്ളതും ചായയും എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. പിന്നെ പുറത്തെ കിണറ്റിക്കരയിൽ ചെന്ന് കൈയും കാലും മുഖവും എല്ലാം ഒന്ന് കഴുകി. പിന്നെ സാരിത്തുമ്പിനാൽ മുഖവും കൈകളും തുടച്ചുകൊണ്ട് ഓടിച്ചെന്ന് ഉണ്ണിയച്ഛന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് തൊഴുത്തിനരികിലേക്ക് നീങ്ങി. കുഞ്ഞിനെയും കൊണ്ട് നടന്നതിലാകണം ഉണ്ണിയച്ഛൻ കിറുങ്ങണിയെയും അമ്മിണിയെയും ഗൗനിച്ചിട്ടില്ല. രണ്ടുപേരും ദേഹം നിറയെ അഴുക്കുമായാണ് നിൽക്കുന്നത്. കുഞ്ഞോളെ കണ്ടതും കിറുങ്ങണി പ്രത്യേക ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഒന്ന് അടങ്ങി നിൽക്കൂട്ടോ കിറുങ്ങണി, ഉണ്ണിയച്ഛൻ ഇപ്പോ വരും നിന്നെ കുളിപ്പിച്ച് സുന്ദരിയാക്കാൻ. എന്തോ മനസ്സിലായതുപോലെ കിറുങ്ങണി തലയാട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയച്ഛൻ വേഷം മാറി അവിടേക്ക് വന്നിരുന്നു. അവരെ രണ്ടാളെയും കുളിപ്പിക്കുന്നേരം ഉണ്ണിയച്ഛൻ ഒരു പഴയ കൈലിമുണ്ടും തോർത്തുമാണ് ധരിക്കുക. അല്ലാത്തപ്പോൾ എല്ലാം അലക്കി തേച്ചു മിനുക്കിയ വെള്ളയും കറുപ്പും ചെക്കുകളുള്ള മുണ്ടും ഖദറിന്റെ ഷർട്ടും. ഉണ്ണിയച്ഛൻ എപ്പോഴും വൃത്തിയായി ഒരുങ്ങിയാണ് നടക്കുക. വൈകുന്നേരം കവലയിൽ പോകുമ്പോൾ പൗഡർ ഇട്ട് മുടിയും ചീകി ഒതുക്കി നെറ്റിയിൽ ഒരു കുറിയും വരച്ച് ഇടത് കൈയിൽ ഒരു ഗോൾഡിന്റെ വാച്ചും കെട്ടി തൂവെള്ള സ്ലിപ്പർ ചെരുപ്പും ധരിച്ചുകൊണ്ട് ആള് പോകുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. ചിലപ്പോഴൊക്കെ ഈ പോക്ക് കാണുമ്പോൾ കുഞ്ഞോൾ ആള് കേൾക്കാതെ മുത്തശ്ശിയോട് പറയും, ഉണ്ണിയച്ഛൻ പഴയ കാമുകിയെ കാണാനാണ് ഇങ്ങനെ ഒരുങ്ങി പോകുന്നതെന്ന്. കുഞ്ഞാവ കയ്യിലിരുന്ന് ഒന്ന് ചിണുങ്ങിയപ്പോൾ കുഞ്ഞോൾ തിരികെ നടന്നു. ഉമ്മറത്തെത്തുമ്പോൾ കിച്ചേട്ടൻ പോകാനിറങ്ങുകയായിരുന്നു. ഡാർക്ക് ഗ്രീൻ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് വേഷം. വല്ലാത്തൊരു ഭംഗിയുണ്ട് ആളെ ആ വേഷത്തിൽ കാണാൻ. ആഭേരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും വിളിച്ചു പറയണം. എൻ്റെ നമ്പർ അറിവോ? ഇല്ലെങ്കിൽ ഹാളിലെ ഡയറിയിലുണ്ടാവും. എയ്റ്റ് സീറോ എയ്റ്റ് നയൻ അല്ലേ? അവൾ പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ട് അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ആഹാ, എൻ്റെ നമ്പറൊക്കെ കാണാതെ അറിയാവോ? എനിക്ക് പോലും ഇത് കാണാതെ അറിയില്ല. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുക്കാനായി കൈനീട്ടി. മുത്തശ്ശി പറഞ്ഞിട്ടാ നമ്പർ കാണാതെ പഠിച്ചത്. എന്തേലും ആവശ്യം വന്നാൽ. അവൾ കുഞ്ഞിനെ വിട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്നിട്ട് ഇതുവരെ ആഭേരിക്ക് എന്നെക്കൊണ്ട് ആവശ്യമൊന്നും ഉണ്ടായില്ല? മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കിയതേയുള്ളൂ കുഞ്ഞോൾ. കുഞ്ഞിനെ എടുത്ത് ഉമ്മകൾ കൊണ്ട് മൂടിയ ശേഷം അവൻ കുഞ്ഞിനെ കുഞ്ഞോളെ തിരികെ ഏൽപ്പിച്ചു. പിന്നെ വണ്ടിയെടുത്ത് പോയി. പോകുന്നേരം തന്റെ കുഞ്ഞിനെയും മാറോടടുക്കി നിൽക്കുന്നവളെ നോക്കി ഒന്ന് കൈവീശാനും മറന്നില്ലവൻ. വൈകുന്നേരം കുഞ്ഞിനെ മുത്തശ്ശിയെ ഉണ്ണിയച്ഛനെ ഏൽപ്പിച്ച ശേഷം കുളിച്ചു മാറ്റാനുള്ളതും എടുത്തുകൊണ്ട് കുഞ്ഞോൾ കുളത്തിലേക്ക് പാഞ്ഞു. വിശാലമായ കുളിയൊന്നും നടക്കില്ല. കുഞ്ഞു കരയാൻ തുടങ്ങിയാൽ താൻ തന്നെ എടുക്കണം, എന്നാലേ കരച്ചിൽ മാറും. കുളപ്പുരവാതിൽ തുറന്ന് അകത്തു കടന്നതും സിഗരറ്റിന്റെ രൂക്ഷമായ ഗന്ധം മൂക്കിലടിച്ചു കയറി. പിന്നിൽ കുളപ്പുരവാതിലടഞ്ഞ ശബ്ദം കേട്ട് അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പിന്നിൽ മുണ്ടും മടക്കി കുത്തി സിഗരറ്റും പുകച്ചു നിൽക്കുന്ന സുജീഷ്. ഒരു വേള അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വല്ല പഴുതുമുണ്ടോ എന്ന് കുഞ്ഞോൾ ആലോചിച്ചു. ഇല്ല, ഒന്നുകിൽ ഈ ഒരു വാതിൽ, അല്ലെങ്കിൽ പിന്നെ കുളം. കുളത്തിൽ ചാടിയ രക്ഷയില്ല. കുഞ്ഞോൾക്ക് നീന്തൽ അറിയില്ല. അവളെ അതൊന്നും പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നുമില്ല. പടവുകൾ ഇറങ്ങി ചെല്ലുന്നിടത്ത് നിന്ന് മുങ്ങിക്കുളിച്ചേ ശീലമുള്ളൂ. കുളത്തിന്റെ ആഴം ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. കുഞ്ഞോൾ അടിമുടി വിറച്ചുപോയി. ഹേയ് എന്റെ ആഭേരി, നിന്റെ സുജീഷേട്ടനെ കാണുമ്പോൾ സന്തോഷിക്കുന്നതിന് പകരം നീ ഇങ്ങനെ പേടിച്ചു വിറച്ചാലോ? ഏ? അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ കുഞ്ഞോൾ പിന്നിലേക്ക് നീങ്ങി. ഞാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്റെ പെണ്ണിനോട് പറയാൻ വേണ്ടിയിട്ടാ.
നാളെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേരിങ്ങോട്ട് വരുന്നുണ്ട് നമ്മുടെ കല്യാണം ഉറപ്പിക്കാൻ. അത് കേട്ടതും കുഞ്ഞോൾ അവനെ പകപ്പോടെ നോക്കി. പിന്നെ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ കല്യാണം നടക്കില്ല, എനിക്കിഷ്ടമല്ല നിങ്ങളെ. കിച്ചേട്ടനോട് എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് കിച്ചേട്ടനോടാണ് തീർക്കേണ്ടത്, അല്ലാതെ എന്നോടല്ല. പറഞ്ഞു തീർന്നതും കുഞ്ഞോളുടെ ഇരു തോളിലും അമർത്തി പിടിച്ചുലച്ചുകൊണ്ട് സുജീഷ് അവളെ പിന്നിലേക്ക് തള്ളാൻ ശ്രമിച്ചു. പക്ഷെ അവൾ ബലം പിടിച്ചു നിന്നതുകൊണ്ട് പടവുകളിലേക്ക് വീണില്ല. അന്നില്ലാത്ത ധൈര്യം നിനക്കിപ്പോ എവിടെ നിന്നുണ്ടായി എന്ന് എനിക്കറിയാം. നിന്റെ മറ്റവൻ വന്നിട്ടുണ്ടല്ലോ, അവൻ പകർന്നു തന്നതായിരിക്കും അല്ലേ? ഭാര്യ മറ്റൊരുത്തന് കൊടുത്തിട്ട് അവൻ ഇവിടെ വന്ന് നിൽക്കുന്നത് നിന്നെ കണ്ടിട്ടാണെന്ന് ഏത് പൊട്ടനും മനസ്സിലാവും. അനാവശ്യം പറയരുത്. കുഞ്ഞോൾ ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. സുജീഷ് കോപത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചമർത്തി. പറഞ്ഞ നീ എന്തോ ചെയ്യും? എന്നെ കയറി ഒലത്തിക്കളയൂ. എടി, നിനക്കറിയാവോ, പണ്ട് നിന്റെ മറ്റവൻ ആ കരൺ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ എടുത്തിട്ട് അടിച്ചത് ഞാൻ നിന്നെ ഒന്ന് കമന്റ് അടിച്ചതിന്റെ പേരില. അന്നേ ഞാൻ കാത്തിരിക്കോ അവനെ ഒന്ന് കയ്യിൽ കിട്ടാൻ. അവൻ അതൊക്കെ മറന്നു കാണും. പക്ഷെ എനിക്കെങ്ങനെ മറക്കാൻ പറ്റൂ? നിന്നെ കെട്ടിയ രണ്ട് കാര്യങ്ങളുണ്ട്. അവന്റെ മുന്നിലിട്ട് നിന്നെ എനിക്ക് തല്ലാം, പിന്നെ വേണമെങ്കിൽ നിന്നെ അവന്റെ മുന്നിലിട്ട് അങ്ങനെ എന്റെ പ്രതികാരം വീട്ടാം. അവന്റെ വാക്കുകൾ കേട്ട് മുഖം തിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ കുഞ്ഞോൾക്ക്. പെട്ടെന്ന് കാറിന്റെ ഇരമ്പൽ കേട്ടതും സുജീഷ് അവളെ തന്നിൽ നിന്നും അകറ്റി. ഞാനീ പറയുന്നത് വല്ലതും അവനറിഞ്ഞ അറിയാലോ, അന്ന് പറഞ്ഞത് ഞാനങ്ങ് പ്രവർത്തിക്കും, ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞുകൊണ്ട് കുളപ്പുരവാതിൽ തുറന്ന് ഇടതുവശത്തുള്ള മതിൽ ചാടി അവൻ അപ്പുറത്തെ പറമ്പിലൂടെ നടന്നു പോകുന്നത് ഉയർന്ന നെഞ്ചെടുപ്പോടെ നോക്കി നിന്നു കുഞ്ഞോൾ. എത്ര നേരം അങ്ങനെ നിന്നുവെന്നറിയില്ല. മറ്റുള്ളതെല്ലാം അവൾ മറന്നുപോയിരുന്നു. അവൻ തന്റെ ജീവിതം നശിപ്പിക്കുമെന്ന് അവൾക്ക് ഉറപ്പായി. ഈ കല്യാണം നടന്നില്ലെങ്കിൽ അവൻ മുത്തശ്ശിയെ ഇല്ലാതാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ വിവാഹം നടന്നാൽ അവൻ കിച്ചേട്ടന്റെ മുന്നിലിട്ട് തന്നെ. ഓർത്തപ്പോൾ തന്നെ ഭ്രാന്ത് പിടിച്ചു കുഞ്ഞോൾക്ക്. അപ്പൊ പിന്നെ തന്റെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, മരണം. അവൾ തിരിഞ്ഞു നിന്ന് കുളത്തിലേക്ക് നോട്ടമെറിഞ്ഞു. പക്ഷെ പെട്ടെന്നാണ് കുഞ്ഞിന്റെ കരച്ചിൽ ഉയർന്നു കേട്ടത്. ആ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ അവൾ തറവാട്ടിലേക്ക് പാഞ്ഞു. അതുൽ, എനിക്കെന്തോ പേടി തോന്നുന്നു. എന്തിനാ പൊന്നെ? തമ്പുരുവിന്റെ മാറിൽ മുഖമർത്തി കിടന്നിരുന്ന ആയത്തുൽ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് അയാളൊന്നും പറയാതെ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത് തന്നതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോന്നൊരു സംശയം. ഏയ്, എന്ത് ദുരുദ്ദേശം? അയാൾ അത്തരക്കാരൊന്നും അല്ലെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷെ അയാളൊന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി ആളുടെ മുഖം കണ്ടപ്പോൾ നല്ല സങ്കടമുള്ളതുപോലെ തോന്നിയിരുന്നു. ഉം, അത് പിന്നെ ഉണ്ടാവാതിരിക്കൂ. എന്നെപ്പോലെ സുന്ദരിയായൊരു ഭാര്യ, അതും അയാളുടെ കുഞ്ഞിന്റെ അമ്മ, അങ്ങനെയുള്ള ഞാൻ അയാളെ ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോകുന്നത് അയാളെ സംബന്ധിച്ച് സങ്കടം തന്നെയാകും. നിനക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോ? അതുൽ ഇടം കണ്ണിട്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിന്? അവൾ ലാഘവത്തോടെ തിരിച്ചു ചോദിച്ചു. കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകുന്നതിൽ? ഓ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ഒന്നര വർഷം ഞാൻ പ്രഗ്നന്റ് ആകാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ അയാൾക്ക് കുഞ്ഞിനെ വേണമെന്ന് ഒരേ വാശി. ഒടുവിൽ അയാളുടെ വാശി തന്നെ ജയിച്ചു. സത്യം പറഞ്ഞ ആ ഒരു കാര്യത്തിന് മാത്രമേ ഞാനും അയാളും തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളൂ. അപ്പോ അപ്പൊ നിനക്ക് ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും ഒന്നും ഇഷ്ടമല്ലേ? വല്ലാത്തൊരു ഭാവത്തിലാണ് അവനത് ചോദിച്ചത്. അത് അതെന്റെ സൗന്ദര്യം നഷ്ടപ്പെടും എന്ന് കരുതിയിട്ടാ, അവൾ കുനിഞ്ഞ മുഖത്തോടെ പറഞ്ഞു. എന്നിട്ടിപ്പോ സൗന്ദര്യം കൂടിയിട്ടേ ഉള്ളല്ലോ.
പറഞ്ഞുകൊണ്ടവൻ അവളുടെ ചുവന്നു തൊടുത്ത ചുണ്ടുകളെ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. അവൻ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തെടുക്കിലേക്ക് മുഖം അടുപ്പിച്ചത് അവൾ ഒരു ചിരിയോടെ അവനെ തള്ളി മാറ്റി. അതുൽ, നമ്മൾ എന്നാണ് നിന്റെ തറവാട്ടിലേക്ക് പോകുന്നത്? അവൾ അതേ ചിരിയോടെ ചോദിച്ചു. ഉടനെ പോകാൻ പറ്റില്ല, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഉം, അത് കഴിഞ്ഞ് നീ ദുബായിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകില്ലേ? രണ്ടു മാസത്തെ ലീവല്ലേ ഉള്ളൂ. പിന്നെ കൊണ്ടുപോകാതെ നീ ഇല്ലാതെ നീ ഒരു നിമിഷം പോലും പറ്റില്ല എനിക്ക്. പറഞ്ഞുകൊണ്ടവൻ അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് അമർന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ അവനെ വരിഞ്ഞു മുറുക്കി. കുഞ്ഞോളെ, കിച്ചുന് ചായ കൊടുത്തോ? ഇല്ല മുത്തശ്ശി, ഞാൻ കുളിക്കായിരുന്നു, ഇപ്പൊ കൊടുക്കാം. പറഞ്ഞുകൊണ്ട് അവൾ തലമുടി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നു. കുഞ്ഞാവ അച്ഛന്റെ കൂടെയാണ്, ഉണ്ണിയച്ഛൻ തൊഴുത്തിലും മുത്തശ്ശി വിളക്ക് വെക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അടുക്കളയിലെത്തി ഫ്രിഡ്ജിലിരുന്ന പാലെടുത്ത് തിളപ്പിച്ച് അതിലേക്ക് ഏലക്കയും ചുക്കും പൊടിച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും തേയിലപ്പൊടിയും ചേർത്തിളക്കി. പിന്നെ അരിച്ചെടുത്തൊരു കപ്പിലേക്ക് പകർന്നു. നല്ല ചൂടോടെ ചായ കുടിക്കാനാണ് കിച്ചേട്ടനിഷ്ടം. കുഞ്ഞോൾക്കാണിൽ നല്ല ചൂട് തീരെ പറ്റില്ല, ഇളം ചൂട് മതി. വൈകുന്നേരം ചായ കുടിക്കുന്ന പതിവും കുഞ്ഞോൾക്കില്ല. മുൻപൊക്കെ മുത്തശ്ശി ചൂട് ചായ ഒഴിച്ച് കുപ്പി ഗ്ലാസ് തരുമ്പോൾ ഓർക്കാതെ വായിൽ വെച്ച് നാവ് പൊള്ളുമായിരുന്നു കുഞ്ഞോൾക്ക്. അതിന്റെ കാരണം അപ്പോൾ കഴുകിയ ഗ്ലാസ്സിലാണ് മുത്തശ്ശി ചായ ഒഴിച്ചു കൊടുക്കുക. ഗ്ലാസ്സിന് പുറമെ തണുപ്പായിരിക്കും, ഉള്ളിലെ ചായക്ക് ഉഗ്രൻ ചൂടും. ഇത് മനസ്സിലാക്കാതെയാണ് കുഞ്ഞോൾക്ക് അബദ്ധം പറ്റുക. ഓരോന്നങ്ങനെ ഓർത്തുകൊണ്ട് കുഞ്ഞോൾ മുകളിലേക്ക് പോയി. ചാരിയിട്ട വാതിലിൽ അവളൊന്ന് കൊട്ടി. കയറിപ്പോരെ ആഭേരി, അകത്തുനിന്നും കിച്ചു വിളിച്ചു പറഞ്ഞു. കുഞ്ഞോൾ അകത്തേക്ക് കയറി. അച്ഛനും മോളും ബെഡിൽ കിടക്കുകയാണ്. കുഞ്ഞിന്റെ വായിൽ എന്തോ ഒന്നിരിക്കുന്നുണ്ട്. സിനിമകളിലും പരസ്യങ്ങളിലും ഒക്കെ ഇങ്ങനെ ഒന്ന് കുഞ്ഞുങ്ങളുടെ വായിലിരിക്കുന്നത് കുഞ്ഞോൾ കണ്ടിട്ടുമുണ്ട്. പക്ഷെ നേരിൽ കാണുന്നത് ഇതാദ്യമാണ്. അതിന്റെ പേരും കുഞ്ഞോൾക്കറിയില്ല. അവൾ ചായക്കപ്പും പിടിച്ച് കുഞ്ഞിന്റെ വായിലേക്ക് തന്നെ നോക്കി നിന്നു. എന്താടോ ഇങ്ങനെ നോക്കുന്നത്? ഇത് പാസിഫിയർ ആണ്, കരച്ചിൽ നിർത്താൻ ഉള്ളൊരു കുറുക്കു വഴി. പിന്നെ നിപ്പിളാണെന്നൊരു തോന്നലും ഉണ്ടാകും. അവസാന വാക്കുകൾ അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പതിയെയാണ് പറഞ്ഞത്. എന്തോ അത് കേട്ടപ്പോൾ കുഞ്ഞോൾക്ക് കഴിഞ്ഞ രാത്രിയിലെ കാര്യങ്ങൾ ഓർമ്മ വന്നു. ഇനി താൻ കുഞ്ഞിനെ മാറിൽ ചേർത്ത് മുല കൊടുത്തുറക്കിയത് കിച്ചേട്ടൻ അറിഞ്ഞു കാണുമോ എന്നൊരു ചിന്ത അവളിൽ ഉടലെടുത്തിരുന്നു ആ നിമിഷം. കുഞ്ഞ് പെട്ടെന്ന് കരഞ്ഞതും കുഞ്ഞോളൊരു ഞെട്ടലോടെ ചിന്തയിൽ നിന്നുണർന്നു. വായിലിരുന്നത് തുപ്പിക്കളഞ്ഞുകൊണ്ട് കുഞ്ഞോളെ നോക്കി കയ്യും കാലോട്ട് അടിക്കുകയാണ് കുഞ്ഞ്. കുഞ്ഞോൾ കിച്ചേട്ടനെ നോക്കി ഒരു വിജയച്ചിരിയോടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. കുഞ്ഞോളുടെ ആ ചിരിയും പോക്കും കണ്ട് കിച്ചു അടക്കി ചിരിച്ചു.